ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഈ വീഡിയോ കാണുന്ന പ്ലസ് ടു വരെയുള്ള എൻ്റെ മക്കൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കും ഇനി വരാൻ പോകുന്ന നിങ്ങളുടെ എക്സാംസ്, സിലബസ്, മറ്റു കാര്യങ്ങൾ, ചെറിയ ചെറിയ റിവിഷൻ ക്ലാസ്സുകൾ എല്ലാം ഈ ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം. ജൂണിൽ സ്കൂൾ ജൂണിന് മുമ്പ് വരെ എന്ന് സ്കൂളിൽ തുറക്കുമെന്ന ടെൻഷനിലായിരുന്നു. പ്ലസ് ടുക്കാർക്കാണെങ്കിൽ ഇമ്പ്രൂവ്മെന്റിനെ കുറിച്ചും അവരുടെ റിസൾട്ടിനെ കുറിച്ചും ഒക്കെ ടെൻഷനായിരുന്നു. ഇപ്പോഴത്തെ സ്കൂൾ തുറന്ന് ഒരു മാസം കഴിഞ്ഞ് ദാ രണ്ടാമത്തെ മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതും ഏറെക്കുറെ തീരാറായി. ഇനി നിങ്ങളെ കാത്തിരിക്കുന്നത് ഓണ പരീക്ഷകളും അത് കഴിഞ്ഞുള്ള ടെസ്റ്റുകളും റീടെസ്റ്റുകളും ക്രിസ്മസ് പരീക്ഷയും ഇപ്പോഴിതാ പറഞ്ഞു തീരുന്നതിന് മുമ്പ് പബ്ലിക് പരീക്ഷയും വരും. ഇതിനിടയ്ക്ക് ഒരുപാട് റിവിഷൻസ്, ടീച്ചർമാരുടെ ക്ലാസ്സുകൾ, അധിക ക്ലാസ്സുകൾ എന്നൊക്കെ പറഞ്ഞ് ട്യൂഷനുകളായി. അപ്പൊ എന്തായാലും ഇത്തവണ ഈ ബാച്ചിന്, അതായത് സ്കൂളിൽ പഠിക്കുന്ന ഈ ബാച്ചിന് ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് ഈ ജൂൺ മാസത്തിൽ അധ്യാപകർക്ക് കൊടുത്ത ട്രെയിനിങ്ങിൽ തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു ക്ലാസ്സുകാർക്കും, അത് അഞ്ച് മുതൽ പത്ത് വരെ എടുത്തു കഴിഞ്ഞാൽ, പത്തല്ല പ്ലസ് ടു വരെയും എടുത്തു കഴിഞ്ഞാൽ ഒരു ക്ലാസ്സുകാർക്കും ഈ പോർഷൻസ് പെൻഡിങ് ഇടരുത് എന്നാണ്. അതായത് കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി നമ്മുടെ അക്കാദമിക് കലണ്ടർ രൂപീകരിച്ചതനുസരിച്ച് രക്ഷകർത്താക്കൾക്ക് കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട് കൃത്യമായിട്ട് പാഠഭാഗങ്ങൾ, അതായത് ഇപ്പോൾ ഓണ പരീക്ഷയ്ക്ക് ഇത്ര പാഠഭാഗങ്ങളാണ് നിങ്ങൾക്ക് അലോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ടുള്ളൊരു ക്ലാരിറ്റി കൊടുത്തുകൊണ്ട് ഒരു ആഴ്ചയ്ക്ക് മുമ്പെങ്കിലും പഠിപ്പിച്ച് തീർത്തതിന് ശേഷം റിവിഷനും ചെയ്യണം എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, അഞ്ച് മുതൽ ഒൻപത് വരെ ഇപ്പോൾ ഓൾ പാസ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം അല്ല, മറിച്ച് മുപ്പത് ശതമാനം മാർക്കെങ്കിലും വേണമെന്നാണ്. അത് അവസാന പരീക്ഷയ്ക്കാണ്. ഇതുപോലെ തന്നെ പ്ലസ് ടു പരീക്ഷയ്ക്കും മോഡൽ പരീക്ഷയൊക്കെ നടത്തിയിട്ടാണ് പബ്ലിക് പരീക്ഷ നടത്തുന്നതെങ്കിൽ പോലും ഓരോ ടൈമിലും വിദ്യാർത്ഥികൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, എത്രത്തോളം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നറിയാൻ ഇത്തരത്തിലുള്ള ടേം വൈസ് പരീക്ഷകൾ വളരെ ഉപകാരപ്പെടും. ഈ ടേം വൈസ് പരീക്ഷകൾ തന്നെ നമ്മൾ വളരെ ഗൗരവത്തോടെ എടുക്കാതെ എഴുതുന്നതിന്റെ ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ അവസാന സമയത്ത് ഒരുപാട് പഠിക്കാനുണ്ടാകും, അല്ലെങ്കിൽ പഠിച്ചെത്താത്തൊരു സ്ഥിതി ഉണ്ടാകും. പക്ഷെ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്ന ഈ ഒരു പ്ലാൻ എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ കൂടി ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് പാഠഭാഗങ്ങൾ പഠിച്ചു തീർക്കാനും അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്ന നിലയിൽ ഇത്തരത്തിലുള്ള പരീക്ഷകൾ എഴുതാനും ഉപയോഗപ്രദമാണ്. അപ്പോൾ സർക്കാർ കൃത്യമായിട്ടുള്ളൊരു പ്ലാന് വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൈമാറിയിട്ടുണ്ട്. അതിനനുസരിച്ചാണ് നമ്മുടെ മാനുവലും നമ്മുടെ ഇപ്പോഴത്തെ ക്ലാസ്സുകളും നടക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് കുറച്ചുകൂടി ഫോളോ അപ്പ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയ്ക്ക് മുമ്പൊക്കെ പഠിപ്പിച്ച് തീർക്കുമ്പോൾ നിങ്ങളുടെ ഓണപ്പരീക്ഷ വന്നാലും ക്രിസ്മസ് പരീക്ഷ വന്നാലും അത് നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാനും അതിലൂടെ ആ ഒരു ട്രാക്കിലേക്ക് എത്താനും എളുപ്പമായിരിക്കും. പ്രത്യേകിച്ച് കൊച്ചു ക്ലാസ്സിലെ കുട്ടികൾ അഞ്ച് മുതൽ ഒരു ഒമ്പത് വരെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുപ്പത് ശതമാനം മാർക്ക് എന്ന് പറയുന്നത് ഇത് നിങ്ങൾ കവർ ചെയ്യാതെ പോയി കഴിഞ്ഞാൽ, സ്കിപ്പ് ചെയ്ത് ഉഴപ്പി പോയി കഴിഞ്ഞാൽ അവസാന സമയത്ത് പണി കിട്ടും. അതുകൊണ്ട് തന്നെ സർക്കാർ തലത്തിൽ തന്നെ ടീച്ചർമാരുടെ തലത്തിൽ തന്നെ ഇത്തരത്തിലുള്ള റിവിഷനുകൾ ഉറപ്പുവരുത്തുമ്പോൾ നിങ്ങൾക്ക് കൂടി അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും നിങ്ങളുടെ മാർക്കുകൾ വളരെയധികം സെക്യൂർ ആയിട്ട് ഉറപ്പുവരുത്താനും കഴിയും. എന്തായാലും നിങ്ങളുടെ മറ്റു അഭിപ്രായങ്ങൾ, ഇപ്പോഴത്തെ സ്കൂളിലെ വിശേഷങ്ങൾ, മറ്റ് പ്രശ്നങ്ങൾ എല്ലാം കമന്റ് ചെയ്യാൻ മടിക്കേണ്ട, മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.